അട്ടയെ കൊണ്ട് കടിപ്പിച്ചാൽ varicose vein പോവോ?
അത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി varicose vein പോവില്ല, അവിടുത്തെ ആ ഇമ്പ്യൂർ ബ്ലഡ് ഒന്ന് റീപ്ലേസ് ആവുന്നേ ഉള്ളൂ.
ആ.
ആ അട്ടേനെ കൊണ്ട് കടിക്കുമ്പോൾ ആ ബ്ലഡ് അവിടെ നിന്ന് സക്ക് ചെയ്തെടുക്കും, അല്ലെങ്കിൽ സൂചി വെച്ച് അവർ ബ്ലഡ് മാറ്റുമ്പോൾ ആ ഇമ്പ്യൂർ ബ്ലഡ് താൽക്കാലികമായിട്ട് അവിടെ നിന്ന് പോകുന്നു.
ഉം. ഉം.
പക്ഷെ ആ വെയിൻ അപ്പോഴും അവിടെ തന്നെയുണ്ട്. അപ്പം നമ്മൾ
ഉം.
The core core problem is unaddressed.
ഒരു അതെ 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 നമ്മളിത് കിടന്നിട്ടായിരിക്കും ഈ പ്രൊസീജിയർ ചെയ്യുക.
അതിന്റെ മെയിൻ പ്രോബ്ലം അവിടെ തന്നെ കിടക്കുന്നു.
ഉം.
നമ്മളൊന്ന് എഴുന്നേറ്റ് നടന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും പുതിയ ഇമ്പ്യൂർ ബ്ലഡ് അവിടെ വരും, അത്രേ ഉള്ളൂ.
ആ. അട്ടയെ പെർമനന്റ്ലി വെക്കേണ്ടി വരുമല്ലോ.
സോ വെക്കേണ്ടി വരും. അപ്പം ഇതിലെന്താ അതിൻ്റെ കോർ പ്രോബ്ലം സാർ പറഞ്ഞ പോലെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ചേമ്പറിനെ, ആ വലിയ വെയിനെ ഇല്ലാതാക്കി കളയണം. അല്ലെങ്കിൽ അതിൽ പുതിയ ബ്ലഡ് വേറെ എവിടെ നിന്നെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കും. ആ വെയിനെ ഇല്ലാതാക്കുന്നതാണ് നമ്മളുടെ ഈ അബ്ലേഷൻ തെറാപ്പി അല്ലെങ്കിൽ ഗ്ലൂ എംബോളൈസേഷൻ തെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ്സ്. ആക്ച്വലി varicose vein പൊട്ടുമ്പോൾ ഒരു യൂഷ്വലി സാധാരണ ആർട്ടീരിയൽ ബ്ലീഡ് പോലെയല്ല, ചിലപ്പോൾ പെയിനൊന്നും ഉണ്ടാവില്ല.
ഉം.
നമ്മൾ ബാത്റൂമിൽ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ കിടക്കയിൽ കിടക്കുമ്പോഴായിരിക്കും ഈ ബ്ലീഡിങ് ഉണ്ടാവുക.
ഉം.
യൂഷ്വലി ഒരു കാണുമ്പോൾ ഒരു ടെറിഫിക് ആയിരിക്കും, പക്ഷേ അത് ഈസിലി കൺട്രോളബിൾ ആണ്. അപ്പം നമുക്ക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി, ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിൽ.
ഉം. ഓ.
അപ്പോൾ ആ വെയിനിന് ഉൾക്കൊള്ളാവുന്നതിനെക്കാട്ടിലും കൂടുതൽ വോളിയം ഓഫ് ബ്ലഡ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തടിച്ച് വലുതായി ചുരുണ്ട് നിൽക്കും. അതിൻ്റെ പ്രഷേഴ്സ് അതിൽ കൂടുമ്പോൾ അപ്പോഴാണ് പൊട്ടുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ബ്ലീഡിങ് ഉണ്ടാവും, ചില ആൾക്കാർക്ക് ആ വെയിനിനുള്ള ആ അശുദ്ധ രക്തത്തിലുള്ള കെമിക്കൽസ് നമ്മുടെ തൊട്ടടുത്തുള്ള ദശയിലേക്ക് ഡിഫ്യൂസ് ചെയ്ത് ഇറങ്ങും.
ഉം.
ആ കെമിക്കൽസ് അവിടെ റിയാക്ഷൻ ഉണ്ടാക്കുമ്പോൾ സ്കിൻ ഡിസ്കളറേഷൻ ഉണ്ടാവും.
ഉം.
ചില ആൾക്കാർക്ക് നിൽക്കുമ്പോൾ നല്ല കാലുവേദന, കുറച്ച് നേരം നിൽക്കുമ്പോൾ നല്ല കാലുവേദന, ഇരിക്കുമ്പോൾ സമാധാനം കിട്ടും.
ഉം.
ചില ആൾക്കാർക്ക് കുറച്ച് നേരം നിൽക്കുമ്പോൾ കാല് ചൊറിച്ചിൽ, വൈകുന്നേരം ആകുമ്പോൾ കാല് ചൊറിച്ചിൽ.
ആ.
അതൊക്കെയാണ് ഇതിൻ്റെ ഏർലി ലക്ഷണങ്ങൾ.